കാപ്പിൽ കൊപ്പൽ കൊവ്വൽ ജന്മ പ്രദേശത്ത് കടലാക്രമണം രൂക്ഷമായതോടെ പ്രതിഷേധവുമായി തീരദേശവാസികൾ രംഗത്ത്. രൂക്ഷമായ കടലാക്രമണം തടയാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് തീരദേശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. C H Kunhambu M L A പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
കാലവർഷം ശക്തമായി തുടരവെ കാസർഗോഡ് ജില്ലയിലെ വിവിധ തീരമേഖലകളിൽ വലിയ രീതിയിലുള്ള കടലാക്രമണമാണ് ഉണ്ടാകുന്നത്. ഇവിടങ്ങളിലെല്ലാം നിരവധി വീടുകൾ അപകടാവസ്ഥയിലാണ്. ജില്ലയിൽ പ്രധാനമായും ഉദുമ പഞ്ചായത്തിലെ പ്രദേശങ്ങളായ കാപ്പിൽ, കൊപ്പൽ, കൊവ്വൽ ജന്മ തീരദേശവാസികൾ ഇത്തവണ വലിയ രീതിയിലുള്ള കടലാക്രമണമാണ് നേരിടുന്നത്. ഇക്കാര്യം നിരവധി തവണ അധികൃതരെ അറിയിച്ചുവെങ്കിലും നടപടിയുണ്ടാകാത്തതോടെയാണ് ഇവർ പ്രത്യക്ഷ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. രൂക്ഷമായ കടലാക്രമണം തടയുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ തീരദേശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് കലക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിലും ധർണയിലും വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർന്നു. C H Kunhambu M L A പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഇത്തവണ ജില്ലയിലെ തീരമേഖലയിൽ വലിയ രീതിയിലുള്ള കടലാക്രമണമാണ് ഉണ്ടായതെന്നും ഇതിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുന്നതിനുള്ള നടപടികൾക്കായുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും C H Kunhambu M L A പറഞ്ഞു.
നമ്മുടെ ജില്ലയിലെ ഈ കടലാക്രമണ പ്രദേശങ്ങളിലെ ആകെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇവിടെ ശാശ്വതമായൊരു പരിഹാരം ടെട്രോപോഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ശാസ്ത്രീയമായ ഒരു പ്രതിരോധ പ്രവർത്തനം നടത്തണമെന്ന് കാസർഗോഡ് ജില്ലാ വികസന സമിതി യോഗത്തിൽ കഴിഞ്ഞ തവണ തീരുമാനമെടുക്കുകയും അതനുസരിച്ച് ഇറിഗേഷൻ വകുപ്പിനെ ചുമതലപ്പെടുത്തി അവർ ഡി പി ആർ തയ്യാറാക്കി സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾക്ക് സമർപ്പിച്ച് ഇതിനാവശ്യമായ പണം കണ്ടെത്താനുമുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. നല്ലൊരു തുക വേണം, ചെറിയ പൈസ ഒന്നും ആകുന്നില്ല. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഈ പെട്ടെന്ന് ഉണ്ടാകുന്ന ഈ കടലാക്രമണത്തിന് താൽക്കാലികമായ ഒരു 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 പ്രതിരോധം എന്ന നിലയിൽ അല്ലെങ്കിൽ താൽക്കാലികമായ ആശ്വാസം എന്ന നിലയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് തന്നത്. അത് നമ്മുടെ ജില്ലയ്ക്ക് ഇരു എഴുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അടിയന്തരമായും ഇത് ചെയ്തില്ലെങ്കിൽ അടുത്തൊരു കടലാക്രമണത്തോടു കൂടി നമുക്ക് വലിയ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. വീടുകളും ജീവനും തന്നെ ഭീഷണിയായി വരുന്നതാണ്. തീരദേശത്ത് താമസിക്കുന്നവർക്ക് വലിയ ഭയത്തോടു കൂടിയാണ് അവർ കഴിയുന്നത്. നല്ല ശാസ്ത്രീയമായ രൂപത്തിൽ വേണമെങ്കിൽ കുറച്ച് പണം അധികം വേണം. അപ്പോൾ കേന്ദ്രത്തിൻ്റെ കൂടി സഹായം വേണം. സംസ്ഥാന ഗവൺമെൻറ്റിനും സഹായിക്കണം, കേന്ദ്രവും സഹായിക്കണം. ഈ രണ്ട് ഗവൺമെൻറ്റുകളും വിചാരിച്ചാൽ മാത്രമേ നടക്കൂ. വലിയ സ്കീം തന്നെ വേണം. ആ സ്കീം ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നാലെ പോയി കേന്ദ്രത്തിലടക്കം ബന്ധപ്പെട്ട് ആ പണം കണ്ടെത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തും.
കാപ്പിൽ, കൊപ്പൽ, കൊവ്വൽ, ജന്മ തുടങ്ങിയ ജനസാന്ദ്രതയേറിയ തീരപ്രദേശങ്ങൾ കടലെടുത്തതായും ഈ ഭീകരമായ സാഹചര്യത്തിൽ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും ജീവനും സ്വത്തിനും മതിയായ സംരക്ഷണം ഏർപ്പെടുത്തണമെന്നും തീരദേശ സംരക്ഷണ സമിതി അംഗം രമേശൻ കൊപ്പൽ പറഞ്ഞു.
ടെട്രോപോഡ് കടൽ ഭിത്തി നിർമ്മിച്ചാൽ മാത്രമേ ഈ കടലാക്രമണത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ വേണ്ടി സാധിക്കൂ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
പക്ഷെ ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറയുമ്പോൾ ഗവൺമെൻറ് താൽക്കാലിക ആശ്വാസമായി ജിയോ ബാഗ് ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ ജിയോ ബാഗ് ഇടും. അത് രണ്ടേ വർഷത്തിൽ കടലെടുത്ത് കൊണ്ടുപോകും. ഈ രീതിയിലുള്ള കടൽ ഭിത്തിയല്ല ഞങ്ങൾക്ക് ആവശ്യം. ശാശ്വതമായ പരിഹാരം എന്ന നിലയിൽ ടെട്രോപോഡ് പാകിക്കൊണ്ട് ചെല്ലാനത്ത് എന്താണോ നൽകിയത് ആ രീതിയിലുള്ള കടൽ ഭിത്തി നിർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നാണ് ഞങ്ങൾ സർക്കാരിനോട് പറയാനുള്ളത്.
പ്രതിഷേധ സമരത്തിൽ തീരദേശ സംരക്ഷണ സമിതി ചെയർമാൻ അശോകൻ സിലോൺ അധ്യക്ഷത വഹിച്ചു. മുൻ M L A K V Kunhiraman, block panchayat president M K Vijayan, block panchayat അംഗം പുഷ്പ ശ്രീധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി കെ ജലീൽ, ശകുന്തള ഭാസ്കരൻ, ചന്ദ്രൻ നാലാം വാതുക്കൽ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ P V Rajendran, K Sreedharan, K Santhosh Kumar, K V Appu, B Balakrishnan എന്നിവർ സംസാരിച്ചു. രമേശൻ കൊപ്പൽ സ്വാഗതവും ഭാവനൻ കൊപ്പൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.